ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുവാൻ കഴിയുന്ന പ്രകൃതിരമണീയമായൊരു പശ്ചാത്തലത്തിൽ ധാരാളം വീടുകളുള്ള ഒരു പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം കിഴക്കമ്പലത്താണ്. കിഴക്കമ്പലം ടൗണിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം വരുന്നത്. 5.900 CENT original ലാൻഡിൽ 2900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ഭംഗിയുള്ള ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ എലവേഷൻ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി 5 മീറ്റർ വീതി വരുന്ന വലിയൊരു ടാർ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ റോഡ് നേരെ ചെന്ന് അവസാനിക്കുന്നത് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുമാണ്. വീടിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനിൽ നിന്ന് തന്നെ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകളും മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളും ധാരാളം സ്പോട്ട് ലൈറ്റുകളെല്ലാം പതിപ്പിച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നമുക്ക് ഒരുക്കി നൽകിയിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന രണ്ട് വലിയ ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ മാർക്കറ്റിൽ ലഭ്യമായ ഏതൊരു വലിയ SUVയും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. കൂടാതെ കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്ത് മൂന്നോളം വലിയ കാറുകൾ എക്സ്ട്രാ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും നമുക്ക് ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 150 മീറ്ററും കിഴക്കമ്പലം ടൗണിലേക്ക് വെറും 600 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 2.5 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2.75 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 8 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്.
ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നതും. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ മെറ്റലിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണുവാനായി കഴിയും. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമുക്കായി കരുതി വെച്ചിട്ടുണ്ട്. ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായതാണ് ഈ ലിവിങ് ഏരിയ ഭാഗം. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 16ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ലഭ്യമാണ്. പഴയ കാലത്തെ മച്ചിനെ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടർ നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമുക്ക് ഏതൊരു വീട്ടിലെയും പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു മോഡുലാർ രാജകീയ കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിലുള്ള ഇലക്ട്രിക് ചിമ്മിണിയും ഹോബുമെല്ലാം ഇപ്പോഴേ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടൊരു തീം ബേസ്ഡ് കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ കിച്ചണിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ വർക്ക് ഏരിയ സ്പേസ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഫുള്ളി ഫർണിഷ്ഡ് കിച്ചണിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം 16 അടി നീളവും 14 അടി വീതിയിലുമാണ്. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയ വാർഡ്രോബാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ ഭാഗവും കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. എല്ലാ ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂമിനെ അനുസരിപ്പിക്കും വിധത്തിലുള്ള നീളത്തിലും വീതിയിലും തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള പ്രൊഫൈലറ്റുകൾ നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് നമുക്ക് കാണുവാനായി കഴിയും. വലിയ വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിലാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ വാളിലെ വലിയൊരു ജനാല നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് ലഭ്യമാണ്. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള വലിയൊരു ഫോൾ സീലിംഗ് വർക്കാണ് നമുക്ക് ഈ ഭാഗത്തായി കാണുവാനും കഴിയുക. അത്യാവശ്യം വലിയൊരു ഗെറ്റ് ടുഗദർ എല്ലാം ഈ ഭാഗത്ത് നമുക്ക് സംഘടിപ്പിക്കുവാനുള്ള സൗകര്യം ലഭ്യമാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധത്തിൽ നീളത്തിലും വീതിയിലും ചേർച്ചയുള്ള ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമിൽ വലിയൊരു വാർഡ്രോബ് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും കാണുവാനായി കഴിയുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. മനോഹരമായി ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ഭംഗിയുള്ള വലിയൊരു വാർഡ്രോബും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വർക്ക് ഏരിയ സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസ് സ്പേസ് ആയിട്ടോ എല്ലാം ഉപയോഗിക്കുവാൻ കഴിയുന്ന വിശാലമായിട്ടുള്ളൊരു മുറിയിലേക്കാണ്. ഈ മുറി നമുക്ക് ആവശ്യമെങ്കിൽ ഒരു ബെഡ്റൂമായി തന്നെ ഉപയോഗപ്പെടുത്തുവാനുള്ള സൗകര്യം ലഭ്യമാണ്. ഈ റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് നമുക്ക് കാണുവാനായി കഴിയും. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരണം മാറ്റിമറിക്കുവാൻ സൗകര്യമുള്ള ഈ വിശാലമായിട്ടുള്ള മുറിയിൽ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കും യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും പ്രവേശിക്കാം. വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് പ്രവേശിക്കുന്നത് മുറി പോലെ തന്നെ വാർത്തെടുത്തിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്ത് നിന്നുമാണ്. വിശാലമായ ഒരു ആറാമത്തെ മുറി പോലെ നമുക്ക് ഈ ഭാഗവും സൗകര്യപ്പെടുത്തുവാൻ കഴിയും. അടുത്തായി നേരെ പ്രവേശിക്കുന്ന വേണ്ടി വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്കുള്ള എല്ലാ ഡോറുകളും സ്റ്റീലിൽ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഡോറുകളെല്ലാം കട്ടിളകൾ ആഞ്ഞിലിയും പാളികളെല്ലാം മഹാഗണിയിലുമാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന വിശാലമായിട്ടുള്ള ബാൽക്കണിയിൽ നിന്ന് നമുക്ക് വീടിൻ്റെ വെളിയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിലെ കാക്കനാടിന് സമീപം കിഴക്കമ്പലത്ത് 5.900 CENT ORIGINAL LAND 2900 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,25,00,000 രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് 90% ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയതുവരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.